അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് വെള്ളം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങളെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ലാത്ത ആറ് സമയങ്ങളെ കുറിച്ചാണ്. മൂന്നാമത്തെ കാര്യം, ഹബീബായ തങ്ങൾ കുടിച്ച ആറ് പാനീയങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും സന്തോഷല്ലേ? അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മജ്ലിസ് തുടങ്ങുന്നതിന്റെ മുമ്പ് ഒരു കാര്യം ഉണർത്താനുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ നമ്മളെ ക്ലാസ്സിൽ ചോദിച്ചിരുന്നു. അഥവാ സലാം വീട്ടിയ ഉടനെ, നിസ്കാരത്തിൽ സലാം വീട്ടിയ ഉടനെ നാം ഏത് ദിക്റാണ് ചെല്ലേണ്ടത് എന്ന്. പല ആളുകളും അതിന് പല ഉത്തരങ്ങളാണ് പറഞ്ഞത്. പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയൂല. എന്നാൽ സലാം വീട്ടിയ ഉടനെ നാം ചൊല്ലേണ്ട ദിക്ർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം പറയലാണ്. പല ആളുകളും പറഞ്ഞു അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നാണ് ചെല്ലേണ്ടത്. പല ആളുകളും പറയാറുണ്ട് അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം എന്ന ദിക്റാണ് ചെല്ലേണ്ടത് എന്ന്. ഇങ്ങനെ പല രൂപത്തിലുള്ള ദിക്റുകൾ പല ആളുകളും പറയാറുണ്ട്. അതൊക്കെ നിസ്കാരത്തിന് ശേഷം ചൊല്ലണം. പക്ഷെ നിസ്കാര സലാം വീട്ടിയ ഉടനെ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത കമന്റിൽ എഴുതിവിട്ട എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് വെള്ളമെന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ മേഖലകളിലും വെള്ളം വേണം. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ വെള്ളം വേണം, വീട് വൃത്തിയാക്കണമെങ്കിൽ വെള്ളം വേണം, നിസ്കരിക്കണമെങ്കിൽ വെള്ളം വേണം. അങ്ങനെ നമ്മുടെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട ഒന്നാണ് വെള്ളം എന്ന് പറയുന്നത്. വെള്ളമില്ലാതെ ശരിക്കും റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഒരു വീട്ടിൽ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ വെള്ളം ഒരിക്കലും പാഴാക്കാൻ പാടില്ല, വെള്ളം ദുരുപയോഗം ചെയ്യാൻ പാടില്ല, ഇസ്റാഫ് പാടില്ല, അമിതമായി ഉപയോഗിക്കാൻ പാടില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കൂടുതലായി വെള്ളം ഉപയോഗിക്കൽ ഇസ്ലാമിൽ ഹറാമാണ്, വെള്ളം ദുരുപയോഗം ചെയ്യൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് തന്നെ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വെള്ളമില്ലാത്ത ആളുകൾക്കൊക്കെ അള്ളാഹു നല്ല വെള്ളം നൽകി അനുഗ്രഹിക്കട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, വെള്ളം കുടിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒമ്പത് മര്യാദകളുണ്ട്. ഒന്നാമത്തെ മര്യാദ, വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. ചില ആളുകൾ വെള്ളം എടുത്താണ് കുടിക്കും, അതിലേക്ക് നോക്കുന്നില്ല. ചിലപ്പോൾ ഉറുമ്പുണ്ടാവും, ചിലപ്പോൾ പാറ്റുണ്ടാവും, വേറെന്തെങ്കിലും പ്രാണികൾ ഉണ്ടാവും. അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടാണ്, ആ ക്ലാസിന്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടാണ് നാം വെള്ളം കുടിക്കേണ്ടത് എന്ന് മഹാന്മാര് പ്രത്യേകം രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, വെള്ളത്തിലേക്ക് ശ്വാസം വിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല. ചില ആളുകൾ വെള്ളം എടുക്കും, ചായ എടുക്കും, അങ്ങനെ ഊതും, നല്ല ചൂടുണ്ടാവും, അപ്പൊ ചൂടാറ്റിയാൽ മതി, ചായയിലേക്ക് ഇങ്ങനെ ഊതിയിട്ട് ശ്വാസം വിട്ടിട്ട് അങ്ങനെ വെള്ളം കുടിക്കാറുണ്ട്. അങ്ങനെ വെള്ളം കുടിക്കാൻ പാടില്ല. അത് തെറ്റാണ്, ഹറാമാണ് എന്നൊന്നുമല്ല, നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമായിട്ടാണ് അത് വരിക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ കാര്യം, മൂന്ന് വട്ടമായിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. ചില ആളുകൾ വെള്ളം കുടിക്കാൻ തുടങ്ങിയാൽ നിർത്താതെ അങ്ങ് വെള്ളം കുടിക്കും. അങ്ങനെയല്ല റസൂലുള്ളാഹിന്റെ സുന്നത്ത്. വെള്ളം കുടിക്കുമ്പോ ഒരു മുറുക്ക് കുടിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത്, പിന്നെ അടുത്ത മുറുക്ക്, അങ്ങനെ മൂന്ന് ഘട്ടമായിട്ടാണ് വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്നു എന്നുള്ളത് തഅവ ഉസ്താദ് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ കാര്യം, വലത് കൈ കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. പല ആളുകളും പറയാറുണ്ട് ചോറ് കഴിക്കുമ്പോഴേ വലത് കൈ വേണ്ടതുള്ളൂ, അതല്ലെങ്കിൽ കൂട്ടാൻ കഴിക്കുമ്പോഴാണ് വലത് കൈ, ചോ വെള്ളം കുടിക്കുമ്പോൾ വലത് കൈ ഉപയോഗിക്കണ്ട എന്ന് പല ആളുകളും പറയാറുണ്ട്. അത് തെറ്റാണ്. വെള്ളം കുടിക്കുമ്പോഴും വലത് കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. അഞ്ചാമത്തെ കാര്യം, വെള്ളം കുടിക്കുമ്പോൾ ഇരുന്നു കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ മരുന്നില്ലാത്ത അസുഖം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുകയാണ്. നമ്മളെ ശരീരത്തിന് ആ വെള്ളം കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവൂല. നിന്ന് വെള്ളം കുടിച്ചാൽ ആ വെള്ളം കൊണ്ട് നമ്മളെ ശരീരത്തിന് ഒരു ഉപയോഗം ഉണ്ടാവൂല എന്നുള്ളതാണ്. അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ ഇരിക്കാൻ കഴിവിന്റെ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക. അത് വെള്ളല്ലേ, അത് ചോറല്ലല്ലോ, അത് പൊറാട്ടല്ലല്ലോ, അത് കുഴിമന്തി അല്ലല്ലോ, എന്തിനാ ബിസ്മി ചൊല്ലുന്നത് പല ആളും ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, വെള്ളം കുടിക്കുമ്പോൾ ഏത് വെള്ളം കുടിക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ബിസ്മി ചൊല്ലി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ, ബിസ്മി ചൊല്ലി നമ്മൾ വെള്ളം കുടിച്ചാൽ അതിൽ വലിയ ബറക്കത്തുണ്ട് എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി ചൊല്ലാതെ നമ്മൾ വെള്ളം കുടിച്ചാൽ അതിൽ നിന്ന് നമ്മളോടൊപ്പം ശൈത്താൻ പിശാച് കുടിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് വെള്ളം കുടിക്കുമ്പോഴും ബിസ്മി ചൊല്ലാൻ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അതുപോലെ ഏഴാമത്തെ കാര്യം, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. വെള്ളം കുടിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയണ്ടെന്ന് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. വെള്ളം കുടിക്കൽ കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് പറയണം. അതുപോലെ വെള്ളം കുടിക്കൽ കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥന ചൊല്ലാൻ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, കഴിയുന്ന ആളുകളൊക്കെ അത് കാണാതെ പഠിക്കുക, അത് എഴുതിയെടുക്കുക.
അൽഹംദുലില്ലാഹില്ലദീ സഖാനാ അദ്ബൻ ഫുറാത ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. ഒന്നുകൂടി ശ്രദ്ധിച്ചോളി. അൽഹംദുലില്ലാഹില്ലദീ സഖാനാ അദ്ബൻ ഫുറാത്തൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിഹി. ഇതാണ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. ഇതൊക്കെ എല്ലാവരും പഠിക്കുക. ഇതൊക്കെ ഹബീബായ തങ്ങളെ സുന്നത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ. പത്ത് ഹജ്ജ് ചെയ്താൽ പോരാ, ഉംറ ചെയ്താൽ പോരാ. നബിയുടെ ചര്യ ജീവിതത്തിൽ പകർത്തണം, നബിയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തണം. എന്നാലേ റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ടാവുകയുള്ളൂ. അതുപോലെ വെള്ളം കൊടുക്കുമ്പോൾ കഴിയുന്ന പരമാവധി കിബിലയിലേക്ക് തിരിഞ്ഞ് വെള്ളം കുടിക്കുക. ഇതൊക്കെ വെള്ളം കുടിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒമ്പത് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് വെള്ളം കുടിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി നമ്മൾ വെള്ളം കുടിക്കാൻ പറ്റാത്ത ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ സമയം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല. ചില ആളുകൾ കോഫി കുടിക്കുന്നത്, ചായ കുടിക്കുന്നത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കൊണ്ട് പല്ലൊന്നും തേക്കൂല, ആ രൂപത്തിൽ അങ്ങ് ചായ കുടിക്കുന്നു. വായൊക്കെ വൃത്തികേടായിട്ടുണ്ടാവും, എന്നിട്ടായിരിക്കും ആ രൂപത്തിൽ ചായ കുടിക്കുക. അങ്ങനെ ഒരിക്കലും കുടിക്കാൻ പാടില്ല. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കാതിരിക്കലാണ് നല്ലത് എന്ന് മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വെള്ളം കുടിക്കാൻ പാടില്ല. ചില ആളുകൾ എങ്ങനെക്കാരം ഒരു ഉരുള ചോറ് കഴിക്കും, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, ഒരു ഉരുള ചോറ് കഴിക്കും, പിന്നെ വെള്ളം കുടിക്കും, ഒരു ഉരുള ചോറ് കഴിക്കും, പിന്നെ വെള്ളം കുടിക്കും. അങ്ങനെ വെള്ളം കുടിക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദഹനക്കേടുണ്ടാവും, ദഹന പ്രക്രിയക്ക് കംപ്ലൈന്റുകൾ സംഭവിക്കും, ആമാശയത്തിനൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വെള്ളം കുടിക്കാൻ പാടില്ല. അതിന്റെ അർത്ഥം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചങ്കിൽ കുടുങ്ങി അപ്പൊ വെള്ളം കുടിക്കാൻ പാടില്ല എന്നുള്ളതല്ല. സ്ഥിരമായി അങ്ങനെ വെള്ളം ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വെള്ളം കുടിക്കൽ ഒഴിവാക്കലാണ് നല്ലത് എന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന വിഷയമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സമയം, ലൈംഗിക ബന്ധത്തിന്റെ ഉടനെ, ഭാര്യയുമായി ബന്ധപ്പെട്ടതിന്റെ ഉടനെ അല്ലെങ്കിൽ ഭർത്താവുമായി ബന്ധപ്പെട്ടതിന്റെ ഉടനെ വെള്ളം കുടിക്കൽ ഒഴിവാക്കുക. ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക, അതല്ലെങ്കിൽ ഒന്ന് ഉളു എടുക്കുക എന്നിട്ട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒന്ന് കുളിക്കുക എന്നിട്ട് എന്നിട്ടാണ് വെള്ളം കുടിക്കണം. അതാണ് നല്ലത്. അതാണ് നമ്മുടെ ശരീരത്തിന് ഉന്മേഷം ഉണ്ടാകാൻ നല്ലത്. നാലാമത്തെ കാര്യം, വ്യായാമം, എക്സസൈസ് ചെയ്തതിന്റെ ഉടനെ നമ്മൾ വെള്ളം കുടിക്കാൻ പാടില്ല. അറ്റാക്ക് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ ഹൃദയം ഇങ്ങനെ ശക്തിയായി പമ്പ് ചെയ്യുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമായി ബാധിക്കുമെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ആറാമത്തെ സമയം, ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കാതിരിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ദാഹമൊന്നുമില്ല, പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്, അതല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്, അതല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക. അതാണ് നമ്മുടെ ശരീരത്തിന് നല്ലതും അതാണ് ദഹന പ്രക്രിയ നടക്കാൻ ഏറ്റവും നല്ലമായ മാർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്ന ചില പാനീയങ്ങളുണ്ട്. ഒന്നാമത്തെ പാനീയം ഉണക്കമുന്തിരിയിട്ട വെള്ളമാണ്. അത് നല്ല ടേസ്റ്റ് ഉള്ളൊരു വെള്ളമാണ്. അതിന്റെ അർത്ഥം ഉണക്കമുന്തിരിട്ട് പല ആളും കള്ളുണ്ടാക്കാറുണ്ട്, മുന്തിരി കൊണ്ട് കള്ളുണ്ടാക്കാറുണ്ട്. അതല്ല, ഉണക്കമുന്തിരി ശരീരത്തിന് നല്ലതാണ്. അപ്പൊ രാത്രി നമ്മൾ ഉണക്കമുന്തിരി വെള്ളത്തിലിടുക, എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ ആ ഉണക്കമുന്തിരി ആ വെള്ളത്തിൽ അലിച്ചുകൊണ്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റുമാണ്, നമ്മളെ ശരീരത്തിന് നല്ല ഉന്മേഷം ഉണ്ടാകും, നല്ല റാഹത്തുണ്ടാകും, നമ്മളെ ശരീരത്തിന്റെ ക്ഷീണമൊക്കെ മാറും. മക്കൾക്ക് കൊടുത്താൽ ബുദ്ധി വർദ്ധിക്കും. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് ഉണക്കമുന്തിരി ഇട്ട വെള്ളം രാത്രി ഇട്ട് രാവിലെ അത് അലിച്ചു കുടിച്ചാൽ മക്കൾ ഉണ്ടാകുമെന്ന് വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ മുന്തിരി വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ വെള്ളം തേൻ കലർത്തിയ വെള്ളമാണ്. ഇതൊക്കെ നമുക്കും ഇഷ്ടമുണ്ടാവും, നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കും. വെള്ളത്തിൽ തേൻ കലർത്തി കുടിച്ചാൽ നല്ല ടേസ്റ്റുമാണ്, ശരീരത്തിന് നല്ല റാഹത്തുണ്ടാകും. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്ന വെള്ളം തനിച്ച വെള്ളമാണ്, പച്ചവെള്ളം. പച്ചവെള്ളം നമ്മളൊക്കെ കുടിക്കാറുണ്ട്. ആ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കുടിച്ചിരുന്നു. നാലാമത്തെ വെള്ളം ഗോതമ്പും ബാർലിയും ഈത്തപ്പഴവും ചേർത്ത വെള്ളമാണ്. ഏതൊക്കെ? ഗോതമ്പ്, ബാർലി, ഈത്തപ്പഴം, ഇത് ചേർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിച്ചിരുന്നു. അഞ്ചാമത്തെ വെള്ളം സംസം വെള്ളമാണ്. അല്ലേ? മാവു സംസം എല്ലാറ്റിനും ശിഫയാണ്, എല്ലാറ്റിനും മരുന്നാണ്. അത് കേവലം ഒരു വെള്ളമല്ല, അത് മരുന്നാണ്, അത് ശിഫയാണ്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാലിന്റെ ചുവട്ടിൽ നിന്ന് വെള്ളം വന്ന വെള്ളമാണ് സംസം വെള്ളം. അത് നിസ്സാരമാക്കേണ്ടതല്ല. അതിങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ അതിൽ പാർന്ന് കുടിക്കാനുള്ളതല്ല, അത് അല്പം അല്പം കുടിക്കേണ്ടതാണ്. അതൊരു മരുന്നാണ്. ചില ആളുകൾ ഉംറക്ക് പോയിട്ട് സംസം വെള്ളം കൊണ്ടും അങ്ങനെ മുക്കി കുടിക്കും. അതൊരു മരുന്നാണ്, അത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്, അത് ആദരിക്കപ്പെടേണ്ടതാണ്. അത് മറ്റുള്ള വെള്ളങ്ങളെ പോലെയല്ല. അപ്പോ സംസം വെള്ളം കുടിക്കുമ്പോ അതിനെ ആദരിച്ചു കൊണ്ട് കുടിക്കുക. എന്തുദ്ദേശിച്ചാണോ സംസം വെള്ളം കുടിക്കുന്നത് അത് അതിനാണ്. ശരീരത്തിന്റെ ആരോഗ്യത്തിനാണോ അത് അതിനാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറാനാണ് നമ്മൾ സംസം വെള്ളം കുടിക്കുന്നതെങ്കിൽ അത് അതിനാണ്. എന്തിനാണോ സംസം വെള്ളം കുടിക്കുന്നത് അത് അതിനുള്ളതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സംസം വെള്ളം അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ പാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്നു. ഒട്ടകത്തിന്റെ പാല്, ആട്ടിൻ പാലൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടോ? ആ പാല് അള്ളാഹുവിന്റെ റസൂൽ കുടിച്ചിരുന്നു. പാല് കുടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അത് പാലല്ലേ, അത് നല്ല ഔഷധാണെന്ന് പറഞ്ഞിട്ട് വായ കഴുകാതിരിക്കണ്ട. പാല് കുടിച്ചാൽ വായ കഴുകണം. കാരണം അത് കൊഴുപ്പാണ്. നമ്മുടെ വായക്കൊക്കെ പ്രയാസങ്ങളുണ്ടാവും, പല്ലിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് പാല് കുടിച്ചാൽ വായ കഴുകണം. മക്കൾക്ക് പാല് കൊടുത്താൽ അവരോട് പറയണം വായ കഴുകാൻ. ഇതൊക്കെ പാല് കുടിക്കുന്നതിന്റെ മര്യാദകളാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനുണ്ട്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ സർവ്വ ബുദ്ധിമുട്ടുകളും നീ അകറ്റിത്തരണേ അള്ളാഹ്. നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.